ഇന്ന് രാവിലെ എനിക്ക് ചക്കയുടെ പണിയായിരുന്നു കേട്ടോ. ചക്ക മെഴുക്കുവരട്ടി എന്നല്ല, എന്താ പറയുക, ഉള്ളി മുളകൊക്കെ ചതച്ചിട്ടിട്ട് വെക്കില്ലേ, അത് തന്നെ. അപ്പോൾ ഉച്ചത്തേക്കൊക്കെ കൂടി കൂടുതൽ കുറച്ചുണ്ടാക്കി വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ ചവിണിയില്ലേ, നല്ല നീളമുള്ള ചവിണിയായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഒന്ന് കുറച്ച് മിക്സ്ചർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു 3 കപ്പൊക്കെ ഇതാ ഇത്രയൊക്കെ ഉണ്ടാവും കേട്ടോ, 3 കപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടായിട്ട് കുറേശ്ശെയായിട്ട് വറുത്തെടുക്കാം. ഒന്നിച്ച് വറുക്കണ്ട, കാരണം അതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടണ്ടേ, അത് വേണ്ടി. പിന്നെ കനം കുറഞ്ഞതല്ലേ, അധികം അടിയിലുള്ള ചുമന്ന് പോകാനും പാടില്ല. ഒന്ന് നോക്കി കണ്ടൊക്കെ ചെയ്താൽ മതിയാവും. അപ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുറേശ്ശെയായിട്ട് 2-3 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇനി ഒരു കപ്പോളം പൊട്ടുക്കടലയാട്ടോ വറുക്കണത്. അത് നമ്മളൊന്ന് നോക്കി ചുമന്ന് പോവാത്ത രീതിയിൽ വറുക്കുക. അതേ അളവിൽ തന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടി വറുത്തെടുക്കുക. കപ്പലണ്ടിയും കൂടി വറുത്ത് കഴിഞ്ഞിട്ട് അവലില്ലേ, നമ്മുടെ ചുമന്ന അവൽ, ആ അവലും കൂടി അതേ അളവിൽ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ചുമന്ന് പോവാതെ നോക്കിയാൽ മതിയാവും കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇതുപോലെ വറുത്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ടു. ഇനി പാകത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി, കുറച്ച് കായം എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടി നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ കുലുക്കിയെടുക്കാം. കാരണം സ്പൂണ് കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ കൈ കൊണ്ട് നല്ല ചൂടല്ലേ, അപ്പോൾ ഇതുപോലെ കുലുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാം കൂടി മിക്സായിട്ട് കിട്ടും. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ചക്ക ചവണി കൊണ്ടുള്ള മിക്സ്ചർ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, അടിപൊളി സാധനമാണേ. അപ്പോൾ നാളെ വീണ്ടും കാണാം.